തന്തനാനേനാ, പിന്നെ ജീവിതം തുന്തനാനേനാ. കണ്ണിലെ കൺമണിയല്ലേ ആദ്യം ചൊല്ലും എൻകനവെന്ന്, കണ്ണാടിയെ കൊള്ളല്ലേ നീയും ചൊല്ലും. ഓരോ കഥമാരും ഏകവനാവും ഭൂമിയെടുത്തു പടവീരൻ. ഹേ ഹേ, പൊന്നോതിര ഘടകം. ഹേ ഹേ, കൊടിയേറ്റം. കേട്ടോ നീ കേട്ടോ, ഈ കൂട്ടിൽപ്പെട്ടാൽ പിന്നെ നീലാകാശം കണ്ടോമില്ലെന്നാരോ ചൊല്ലുന്നേ. കണ്ണാലെ കണ്ണാൽ ഞാൻ കള്ളച്ചാക്കോട്ടിക്കാം, വെള്ളിപ്പക്ഷിക്കൊപ്പം നീളെ വിണ്ണിൽ പാറും ഞാനും. മിടുക്കേ മിടുക്കിടാതെ കുരുക്കിളക്കി കുറുമ്പൊരുക്കി തളങ്ങളിൽ തളച്ചു കാണാൻ മനസ്സിലും ഒരു തുണയുണ്ടല്ലോ. ഉറുമ്പുകൾ തുറുമ്പുകൂട്ടം നുഴഞ്ഞു കയറാതടച്ചു കെട്ടി എനിക്കവൻ ഒരുക്കി നൽകും ഒരു സ്വർഗം. തുടക്കം മാംഗല്യം തന്തനാനേനാ, പിന്നെ ജീവിതം തുന്തനാനേനാ. പച്ചക്കിളിക്കൊരു കൂട്, പച്ചക്കറി മഴയുടെ കൂട്, ആ പച്ചക്കിളിക്കൊരു കൂട്, പച്ചക്കറി മഴയുടെ കൂട്. കണ്ണോളം കെട്ടുന്നുണ്ടല്ലോ, ഓ അത് നിന്നെ കൂട്ടാനാണല്ലോ. തുടക്കം മാംഗല്യം തന്തനാനേനാ, പിന്നെ ജീവിതം തുന്തനാനേനാ. തുടക്കം മാംഗല്യം തന്തനാനേനാ, പിന്നെ ജീവിതം തുന്തനാനേനാ. തുടക്കം മാംഗല്യം തന്തനാനേനാ, പിന്നെ ജീവിതം തുന്തനാനേനാ. തുടക്കം മാംഗല്യം.